ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ ആയിരിക്കുമല്ലോ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ട്രഡീഷണൽ ലുക്ക് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് സെറ്റുമുണ്ട്, സാരി ഒക്കെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ കുറച്ച് കളക്ഷൻ കണ്ടാലോ. വളരെ അഫോർഡബിൾ പ്രൈസിന് ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് ബ്ലൗസുകളാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഒരു അഞ്ചാറ് ബ്ലൗസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നോർമലായിട്ട് സിമ്പിളായിട്ടുള്ളതുണ്ട്, കുറച്ച് അത്യാവശ്യം വർക്ക് ഉള്ളതുണ്ട് അങ്ങനത്തെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് meeshoയിൽ നിന്ന് റെഡിമെയ്ഡ് ബ്ലൗസുകൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എടുത്ത സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു എന്താ പറയുക പെർഫെക്ഷൻ ചിലതിൽ കുറച്ച് കുറവായിട്ട് തോന്നിയായിരുന്നു. അത് പിന്നെ അറിയാലോ, നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസ് എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ സൈസ് അളവ് കൊടുത്തിട്ട് തയ്പ്പിക്കുന്ന ആ ഒരു പെർഫെക്ഷനിൽ കിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു വ്യത്യാസമല്ലാതെ അത് നമുക്ക് ആൾട്ടർ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ കറക്റ്റ് ചെയ്യാവുന്നുള്ളൂ. അതല്ലാതെ എനിക്ക് മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള സെറ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലൗസ് വന്നിട്ട് ദേ ഇങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് പക്ഷേ ഓർഡർ ചെയ്ത സമയത്ത് എനിക്ക് ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. വന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ കസവ് സാരിയുടെ കൂടെ ഇത് അത്ര ചേർച്ചയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിൻ്റൊക്കെ വന്നിട്ട് ആ ഒരു ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ബ്ലാക്ക് നോർമൽ സെറ്റുമുണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് സാരിയോ മെറൂൺ സാരിയുടെ ഒക്കെ കൂടെ വിയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരു കസവ് സെറ്റ് മുണ്ടിൻ്റെ കൂടെയാണ്. പക്ഷെ അത് മാച്ചല്ല, എനിക്ക് സമയമില്ലാത്ത കാരണം കൊണ്ട് ബാക്കിയുള്ള ബ്ലൗസ് ഇട്ട് അതേ സെറ്റ് മുണ്ടിൽ തന്നെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വന്നിട്ട്. ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പായിട്ടും വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് അല്ല വന്നിരിക്കണത് കണ്ടോ. ഈ ലെങ്ത് ഒക്കെ കണ്ടാൽ മനസ്സിലാവും. ബാക്കിലും അതെ വീതി നല്ലോണം വീതിയുണ്ട്. ഒരു ബ്ലൗസ് കട്ടിങ് അല്ല, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞു വെച്ചാൽ. ഇപ്പോൾ കലങ്കാരി ടൈപ്പ് പാവാടകൾ വരുന്നില്ലേ, അതിൻ്റെ കൂടെയൊക്കെ ക്രോപ്പ് ടോപ്പായിട്ട് ഇട്ട് കഴിഞ്ഞു വെച്ചാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. കൈ വന്നിട്ട് ഇതേ ത്രീ ഫോർത്ത് സൈസാണ്. ത്രീ ഫോർത്ത് എന്ന് പറയുമ്പം ത്രീ ഫോർത്ത് അല്ല, എന്നാൽ ചെറുതുമല്ല, ആ ഒരു ലെവലായിരുന്നു. എന്നാലും ഭംഗിയുണ്ട് കണ്ടോ. ഇതാണ് മോഡൽ വന്നിട്ട്. ബാക്ക് ഫുൾ പ്ലെയിൻ ആണ്. കയ്യിലും ഇത് ഈ ഫ്രണ്ടിലുമാണ് വർക്കുള്ളത്. അപ്പോൾ ക്രോപ്പ് ടോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാരി ഉടുക്കുമ്പോൾ ഈ ഫ്രണ്ടിലത്തെ വർക്ക് കവർ ചെയ്ത് പോവുമല്ലോ. പക്ഷെ സാരിയായിട്ട് ഉടുക്കാം കേട്ടോ. സാരിയായിട്ട് ഉടുക്കുമ്പോഴും ഭംഗിയുണ്ട്. ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ സൈസ് എടുത്തിട്ടുണ്ടായിരുന്നത് തേർട്ടി സിക്സ് ആയിരുന്നു. തേർട്ടി സിക്സ് എനിക്ക് കുറച്ച് വലിപ്പം അധികമാണ്, അത് ഓൾട്ടർ ചെയ്യാവുന്നേ ഉള്ളൂ. വലിയ വലിപ്പം അങ്ങനെ പറയാനില്ല. പിന്നെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തേർട്ടി സിക്സ് ആണെങ്കിലും ഈ കയ്യിൻ്റെ ഇവിടെ ഒരു കുറച്ചിങ്ങനെ ലൂസ് തോന്നിക്കുക എന്നല്ലാതെ ബുദ്ധിമുട്ടൊന്നും വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഫസ്റ്റ് വൺ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി നാല് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാല് രൂപയ്ക്ക് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നിയത്. സാധാരണ നമ്മൾ ഇങ്ങനെ ഒരു തുണി എടുത്ത് അത് ബ്ലൗസ് തയ്പ്പിച്ച് കിട്ടാൻ എന്തായാലും ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടില്ല. നല്ല റേറ്റ് ഉണ്ടല്ലോ ഇപ്പോൾ തുന്നാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പ്രൈസിന് ഈ ഒരു മീൻസ് എന്താ പറയുക ബ്ലൗസ് വന്നിട്ട് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നല്ല കോട്ടൺ മെറ്റീരിയലാണേ. നല്ല കോട്ടൺ ആണ് വരുന്നത്. ചുരുങ്ങണ ഒരു സൈസായിട്ട് തോന്നണില്ല മുക്കി കഴിഞ്ഞാലും. അങ്ങനെ നെക്സ്റ്റ് വൺ ഇതുപോലൊരു ബ്ലൂ ആണ് കേട്ടോ. ഇത് വന്നിട്ട് കുറച്ചധികം വർക്കുകളൊക്കെ വരുന്നത്. ആ വർക്കുകൾ എന്ന് പറയുമ്പോഴും ഇതൊക്കെ ഇതാണ് ത്രെഡ് വർക്കാണേ, വേറെ കല്ലോ മുള്ളോ കാര്യങ്ങളൊന്നുമില്ല കണ്ടോ. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട് കാണാൻ. പിന്നെ ഈ ബ്ലൂവിൻ്റെ ഒരു ഭംഗിയും കൂടെ തോന്നുന്നു, നല്ല ബ്ലൂ അല്ലേ കാണാൻ. അപ്പം നല്ല വൈബ്രൻ്റ് ഒരു കളറാണ്, നല്ല രസമുണ്ടാവും എല്ലാത്തിൻ്റെ കൂടെ ഇട്ടാലും. പ്രത്യേകിച്ച് ഈ ഗോൾഡൻ ടിഷ്യൂ സെറ്റ് മുണ്ടുകളോ സാരികളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ചെറിയ ചെറിയ ഷെല്ലുകൾ വന്നിട്ടുണ്ട് ഓരോ വർക്കിലും. കയ്യിതേ നമുക്ക് ത്രീ ഫോർത്ത് മോഡലാണ് വരുന്നത്. അതുപോലെ കഴുത്തിലും അതേ സെയിം പാറ്റേൺ വന്നിരിക്കണു. അതിലും അതേ ചെറിയ ചെറിയ ഷെല്ലുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഷെല്ലുകളാണ്. ഇതും ഫ്രണ്ടിൽ ഹുക്കായിട്ടുള്ളതാണ്. ഇത് ബ്ലൗസ് കട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഹുക്കാണ്. ഇവിടെ കപ്പ് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വെക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ബാക്ക് ഭാഗമാണ് ഇത് കേട്ടോ, ബാക്കിലത്തെ വർക്കാണ് ഇത് കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കളറിൻ്റെ ഒരു ഭംഗിയാണ് കൂടുതൽ. അപ്പോൾ ഇത് സൈസ് ഞാൻ എടുത്തിരിക്കുന്നത് തേർട്ടി സിക്സ് ആണ്. തേർട്ടി സിക്സ് സൈസ് എനിക്ക് കുറച്ച് ലൂസ് ഉണ്ട് കയ്യും അവിടെയൊക്കെ ആയിട്ട്. അതും ആൾട്ടർ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ഓക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ ഒരു മെറ്റീരിയലാണ്. പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതും ഈ പറഞ്ഞ മാതിരി വേർത്തായിട്ട് തോന്നി. അതായത് ഭംഗി വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവൂലേ, ഏകദേശം ഒരു ഐഡിയ കിട്ടും. അങ്ങനെ ഇതാണ്. അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് ഇങ്ങനെ ഒരു ടൈപ്പാണ് കേട്ടോ. ഞാൻ ഗോൾഡൻ കളറ് ടിഷ്യൂ സെറ്റിമെൻറ്റിൻ്റെ കൂടെ ഇട്ടത്, പക്ഷെ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവും മാച്ചും ഇല്ല കേട്ടോ. ഇതൊരു ബ്ലാക്കിൻ്റെയോ അല്ലെങ്കിൽ നോർമൽ സെറ്റ് മുണ്ടുകളുടെയോ അല്ലെങ്കിൽ സാരികളുടെയൊക്കെ കൂടെ വിയർ ചെയ്യാണ് ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇത് വന്നിട്ട് സെയിം നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗമൊക്കെ വന്നിട്ട് നല്ലോണം വീതിയുണ്ട്. ഫ്രണ്ട് ഭാഗവും അതെ. ക്രോപ്പ് ടോപ്പിന് ഇടാൻ പറ്റില്ല, ഇടാൻ പറ്റായ്മയില്ല, വേണമെങ്കിൽ ഇടാം. പക്ഷെ അങ്ങനെ ഒരു ടൈപ്പല്ല, നമുക്ക് ബ്ലൗസായിട്ട് തന്നെയാണ് വിയർ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ ഇടില്ലേ നല്ല വീതിയുള്ള ടൈപ്പ്, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഭംഗികേടില്ല, നല്ല ഭംഗിയുണ്ട്, ഇടുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു പ്രിൻ്റ് ആയതുകൊണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റ് ആയതുകൊണ്ട്. ഇത് ഞാൻ തേർട്ടി ഫോർ സൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും അതുപോലെ വേറൊരു ബ്ലൗസും കോംബോ ആയിട്ടാണ് കേട്ടോ. ഇത് സിംഗിൾ അല്ല, രണ്ടും കൂടെ പ്രൈസ് മുന്നൂറ്റി പത്തൊമ്പതാണ്. ഇതും ഇതും കൂടെ രണ്ടും തേർട്ടി ഫോർ സൈസാണ്. ഇതും അതെ ഈ പറഞ്ഞ മാതിരി കോട്ടണിൽ തന്നെയാണ് രണ്ടും വന്നിരിക്കുന്നത്.
ഇതിൻ്റെ മെറ്റീരിയൽ അല്ല, ഇതിൻ്റെയും ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. വേറെ പ്രത്യേകിച്ച് വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കയ്യ് ത്രീ ഫോർത്ത് ആണ്, ത്രീ ഫോർത്ത് അല്ല എന്നാൽ ചെറുതുമല്ല, ആ ഒരു ലെവലാണ്. പിന്നെ വന്നിട്ട് ഇത് കുറച്ചും കൂടെ ഇടുന്ന സമയത്ത് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ബാക്കി കാണുമ്പോൾ ഒരു ഒരു ഗുമ്മില്ല എന്ന് പറയണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുഴപ്പം തോന്നിയില്ല കേട്ടോ. ഈ ഒരു പ്രൈസിന് രണ്ട് ബ്ലൗസ് നമുക്ക് സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞു പക്ഷേ, അതായത് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞു പക്ഷേ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു അജ്രക്കിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ മാതിരിയാണ് ഈ ഒരു ബ്ലൗസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് രണ്ടെണ്ണം. ലാസ്റ്റ് വൺ ദേ ഇങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡാണേ. മെറൂൺ ഷെയ്ഡ് വന്നിട്ട് ഇതിലും ഇവിടെ കപ്പ് വന്നിട്ടുണ്ട്. ബാക്കിൽ കെട്ടാനായിട്ട് നമുക്കിങ്ങനെ ഒരു ടൈ ഉണ്ട്. പിന്നെ ഇത് പഫാണ് സ്ലീവ് വന്നിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മോഡൽ സംഭവമുണ്ട്. ഇത് തേർട്ടി ഫോർ ആണ് സൈസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ കൈ വന്നിട്ട് കുറച്ച് ടൈറ്റ് ഉള്ള മാതിരി ഫീൽ ചെയ്തു. അതുകൊണ്ട് പഫായിട്ടൊന്നും വിസിബിൾ ആവണുണ്ടായിരുന്നില്ല. നോർമൽ ഒരു കൈ മാതിരിയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഇതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷെല്ല് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, മിനിക്ക് മിനി മിനി ഇങ്ങനെ കാണുന്നില്ലേ, അങ്ങനെ ഷെല്ലുണ്ട്. ഈ ഒരു പ്രൈസിന് നല്ല വേർത്തായിട്ട് തോന്നി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നോർമൽ ഒരു ബ്ലൗസ് ആയിട്ട് തന്നെ ഇടാൻ പറ്റുന്നതാണ്. ക്രോപ്പ് ടോപ്പ് ആ ഒരു ടൈപ്പ് ഒന്നുമല്ല. അപ്പോൾ അതിങ്ങനെ നല്ല കളറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയ്ക്ക് വേർത്താണ് കേട്ടോ. നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ വെയർ ചെയ്യാം. സാരിയോ സെറ്റുമുണ്ടോ എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതും ഒക്കെ ഞാൻ ഇട്ടിട്ടുള്ളതും അതിൻ്റെ കോഡും പ്രൈസും എല്ലാം ഞാൻ കൊടുത്തേക്കാം. കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കോഡ് ലിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ലിങ്ക് എനിക്ക് കമൻറ്റ് ബോക്സിൽ വർക്ക് ആവില്ല, എക്സ്റ്റേണൽ ലിങ്ക്സ് ഒന്നും വർക്ക് ആവില്ല. അതുകൊണ്ടാണ് വീഡിയോയുടെ കൂടെ തന്നെ കോഡായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ കോഡ് അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ലിങ്ക് വർക്കാവുമെങ്കിൽ എനിക്ക് അതന്നെയാണ് എളുപ്പം, ലിങ്ക് കൊടുക്കല്ലേ ഏറ്റവും എളുപ്പം. പക്ഷെ അതുകൊണ്ടാണ് കേട്ടോ ലിങ്ക് എനിക്ക് വർക്ക് ആവാത്ത കാരണം കൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.